ഹലോ നമസ്കാരം. ആര്യനാട് ഒരു അനാകോണ്ടയെ കണ്ടെന്ന വാർത്ത അറിഞ്ഞാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പം അനാകോണ്ടയെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ പാതി വഴിയിൽ പണി പൂർത്തിയായിരിക്കുന്ന ഒരു കരടിയാണ് കാണാൻ പറ്റിയത്. അപ്പം ഈ അനാകോണ്ടയും കരടിയും ഒക്കെ എങ്ങനെയാണ് ഇവിടെ വന്നത് എന്ന് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ എന്ന് പറയുന്നതിന് മുൻപ് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഹായ് ശ്രീജിത്ത്.
ഹലോ.
അപ്പോൾ എങ്ങനെയാണ് ഈ അനാകോണ്ടയും കരടിയും ഒക്കെ ഇങ്ങോട്ടേക്ക് വന്നത്? എങ്ങനെയാണ് ഇതിനുള്ള തുടക്കം എങ്ങനെയായിരുന്നു?
തുടക്കം ഞങ്ങൾ ആദ്യം ഒരു ഹൈനയായിരുന്നു ചെയ്തിരുന്നത്.
ആ
അത് ചാനലിന് വേണ്ടി, വീഡിയോയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്തിരുന്നത്. പിന്നെ അത് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ആ ഒരു ഹൈനയെ പൊളിച്ചിട്ട് അടുത്ത് നമ്മൾ ചെയ്തത് ഒരു എന്താ പറയുക, ഒരു ആനക്കുട്ടിയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെയും വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത് ചെയ്തത് ഒരു റെയിനോയുടെ കുട്ടി. അങ്ങനെ അങ്ങനെ ഒരുപാട് വർക്കുകൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഇതിന് മുൻപേ ചെയ്ത വർക്കെന്ന് വെച്ചാൽ ഒരു അനാക്കോണ്ടയാണ് ചെയ്തത്. അപ്പോൾ അതാണ് കൂടുതലും ഒന്ന് വൈറലായത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു കരടി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു ആർട്ടിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള തുടക്കം എവിടെ നിന്നായിരുന്നു?
തുടക്കം ഈ ഒരു ആർട്ട് ഇങ്ങനെ ചെയ്യുന്നത് ചാനലിന് വേണ്ടി മാത്രമാണ്, അതായത് യൂട്യൂബ് ചാനലിന് വേണ്ടി മാത്രമാണ് ഈ ഒരു ആർട്ട് ഇങ്ങനെ ചെയ്യുന്നത്.
ഉം. ഉം.
അതായത് മണ്ണ് കൊണ്ട് പാഴ്വസ്തുക്കളാണ് നമ്മൾ ഈ ഒരു ആർട്ട് ചെയ്യാൻ വേണ്ടി കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
ചുറ്റും കിടക്കുന്ന മണ്ണുകൾ, അതുപോലെ തന്നെ ചകിരി, തേങ്ങ പൊതിച്ച് കിട്ടുന്ന ചകിരി, അതൊക്കെയാണ് കൂടുതലും ഈ ഒരു ആർട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
ഇതിനു വേണ്ടി യൂട്യൂബ് ചാനലിന് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്.
ഉം.
അല്ലാതെ പ്രൊഫഷണലായിട്ട് ഞാൻ ഒരു ശില്പിയാണ്. സിമൻറ്റ് വർക്കുകളാണ് കൂടുതലും ചെയ്യുന്നത്.
ആഹാ, അത് ഞാൻ അടുത്തതായിട്ട് ചോദിക്കാൻ വന്നത്. അതിന് മുന്നേ ആയിട്ട് എന്നോട് ഇങ്ങനെ പറയുകയും ചെയ്തു. ഞാൻ ഇനി എന്നോട് ചോദിക്കണ്ട, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഒരു പ്രൊഫഷണൽ ശില്പിയായിട്ടുള്ള ആ ഒരു ശില്പിയിലേക്കുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയായിരുന്നു?
ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് അത് സിമൻറ്റ് വർക്കുകൾ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 4 വർഷത്തോളമാകും. അത് പ്ലസ് 2 കഴിഞ്ഞ് ഞാൻ പിന്നെ ഫൈനാൻസ് കോളേജിൽ അഡ്മിഷന് പോയായിരുന്നു.
ഉം.
പക്ഷേ എനിക്ക് കിട്ടിയില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് വിഷമമായി. അതായത് അത്രത്തോളം ആഗ്രഹിച്ച് നിന്നിട്ട് പോയപ്പം കിട്ടാത്തതുകൊണ്ട്. അത് അവിടെ പ്രധാനമായിട്ടും എന്താ പറയുക, ഇൻ്റർവ്യൂ ചെയ്ത് എടുക്കുന്നതെന്ന് വെച്ചാൽ പിക്ചർ വരയ്ക്കുന്ന ഡ്രോയിങ് അതൊക്കെയാണ്.
ഉം.
ഞാൻ അതൊന്നും ചെയ്തില്ല. ഞാൻ ചെറിയ ചെറിയ സ്കൾപ്ചറൊക്കെയാണ് കൊണ്ടുപോയി ചെയ്ത് കൊണ്ട് കാണിച്ചത്. പക്ഷേ എനിക്ക് ആ ഒരു ഇൻ്റർവ്യൂ കിട്ടിയില്ലെന്ന്. പിന്നെ എനിക്കെന്തോ അത് പഠിക്കാതെ തന്നെ എനിക്ക് ഇതിലോട്ടാവണം, പിന്നീട് ഇവരൊക്കെ ഇതൊക്കെ അറിയണം എന്നുള്ള ഇത്. അങ്ങനെ ഞാൻ ചെറിയ കുഞ്ഞു കുഞ്ഞു വർക്കുകൾ അല്ലാതെ മണ്ണിൽ ചെയ്യാൻ വേണ്ടി ആദ്യം തുടങ്ങിയിരുന്നു. അപ്പോഴൊന്നും വീഡിയോ ഒന്നും എടുക്കത്തില്ലായിരുന്നു. അങ്ങനെ ഈ വർക്കുകളൊക്കെ ചെയ്യുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് ഒരുപാട് പേരിങ്ങനെ വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആദ്യമായിട്ടൊക്കെ ഓണത്തിനൊക്കെ അത്തത്തിനൊക്കെ കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് കൊല്ലം ആ ഒരു സ്ഥലത്തു നിന്നൊക്കെ വർക്കുകൾ കിട്ടി. അപ്പോൾ അങ്ങനെയാണ് തുടക്കം, സിമെൻറ്റ് വർക്കുകൾ ചെയ്യാൻ വേണ്ടി എന്താ പറയുക തുടക്കം പിന്നെ അത് കഴിഞ്ഞിട്ട് വർക്ക് കണ്ട് ആ ഒരു വർക്ക് ഇഷ്ടപ്പെട്ട് അടുത്ത ആൾ വിളിച്ച് അടുത്ത ആൾ വിളിച്ച് അങ്ങനെ അങ്ങനെ ഇപ്പം കുഴപ്പമില്ല, അത്യാവശ്യം വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം. ഓക്കെ, ചെറിയ ഒരു അല്ലെങ്കിൽ ഒരു ക്യാൻവാസ് പോലും അല്ലെങ്കിൽ ഒരു ചെറിയൊരു ക്യാൻവാസിൽ നിന്നും വലിയ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോഴത്തേക്കും വലിയ ചേഞ്ചസ് ഉണ്ടാകും. ഇപ്പം ഞാൻ എന്താണ് ചെറിയ രീതിയിലുള്ള ശില്പങ്ങൾ ഉണ്ടാക്കി അതിൽ നിന്നും വലിയ രീതിയിൽ ഒരു പറമ്പ് തന്നെ മൊത്തമായിട്ട് എടുത്ത് അത് മൊത്തം യൂസ് ചെയ്തുകൊണ്ട് ഒരു സംഭവം ഉണ്ടാക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതിൽ ഒരുപാട് മറ്റതിനെക്കാട്ടിലും ഒരുപാട് അധ്വാനം കൂടുതലായിട്ട് ആവശ്യമുള്ളതാണ് അല്ലേ?
ഉറപ്പായിട്ടും
അപ്പൊ അതെങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഇവിടെ ഇതുപോലത്തെ ശില്പങ്ങൾ ചെയ്യുന്ന ആദ്യം പറഞ്ഞതുപോലെ ചാനലിന് വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ നല്ല പണിയെടുത്തിട്ടാണ് ഓരോ വർക്കുകളും. കഴിഞ്ഞായിട്ട് ചെയ്ത ഒരു അനാക്കോണ്ടയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പണിയെടുത്ത് ചെയ്ത ഒരു വർക്കാണ്. ഓരോ വർക്ക് ചെയ്യുമ്പോഴും ഒരു 4-5 ദിവസത്തോളം, ചിലപ്പോൾ 10 ദിവസം വരെ നീണ്ടു പോകാറുണ്ട്. അതായത് ഞാൻ ഇത് കൊടുക്കുന്ന റിസൾട്ട് നല്ലതായിരിക്കണം എന്നുള്ളൊരു ഇത് കൊണ്ടാണ് ഞാൻ അത്രത്തോളം ഡീറ്റെയിലിംഗ് ആയാലും അനാട്ടമികളായാലും നല്ല പക്കയായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഓരോ വർക്ക് ചെയ്യുമ്പോഴും നല്ല ദിവസങ്ങൾ തള്ളി നീങ്ങാറുണ്ട്. അപ്പോൾ അതിനോടുള്ള റിസൾട്ട് എനിക്ക് കിട്ടാറുണ്ട്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു.
നമ്മൾ ആദ്യമേ ആ അനാകോണ്ടയുടെ വീഡിയോ ഞാൻ കണ്ട സമയത്ത് ഞാൻ തന്നെ ആലോചിച്ചു, ഇതെങ്ങനെയാണ് ഈ സ്കിന്നൊക്കെ ഒരു കറക്റ്റായിട്ട് ആ ഒരു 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 പരുവരുപ്പ് പോലെ ഈ പാമ്പിൻ്റെ ഒക്കെ സ്കിന്നിൽ ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാണ് കറക്റ്റായിട്ട് കൊണ്ടുവന്നതെന്നൊക്കെ നമ്മൾ അന്ന് ആദ്യം ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് കണ്ടപ്പോഴാണ് കമ്പിയൊക്കെ വെച്ചിട്ട് ആ ഒരു ചെറിയൊരു സാധനം കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടി കമ്പിയൊക്കെ വെച്ച് അതൊരു പെർഫെക്ഷൻ ഫീൽ ചെയ്യുന്ന കണക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഐഡിയ ഒക്കെ എങ്ങനെയാ കിട്ടിയത്?
അതൊക്കെ വർക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു പാമ്പിൻ്റെ ആ ഒരു അനാക്കോണ്ടയുടെ ആയാലും സ്കിൻ എങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനോടായിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ അന്വേഷിച്ച് നോക്കും. അപ്പോൾ അതിന് മാച്ചായിട്ട് കിട്ടിയതെന്ന് വെച്ചാൽ ഈ മെഷും ഉണ്ടല്ലോ, അതൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ അതിൽ ചെയ്ത് നോക്കിയപ്പോൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ചെയ്തു വന്നപ്പം വിചാരിച്ച സാധനം കിട്ടി. പിന്നെ പെയിൻറ്റും കൂടെ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നല്ലൊരു റിസൾട്ട് ആ ഒരു വർക്കിന് കിട്ടി.
ഒറ്റയ്ക്കാണോ ഇതൊക്കെ ചെയ്യുന്നത് അതോ കൂട്ടിനെ ആരെങ്കിലും ഒക്കെ സഹായിക്കാറുണ്ടോ?
കൂട്ടിന് ഉണ്ട്, സഹായിക്കാൻ വേണ്ടി ആളുകളുണ്ട്.
ആ ഉണ്ട്. ആ
ആളുകളല്ല, 2-3 പേരുണ്ട്.
ആ ആ
വീട്ടിനടുത്തുള്ളതാണ്, കിച്ചു എന്നാണ് പേര്.
ആ ഓ, വിളിച്ചു വിളിച്ചു.
അങ്ങനെ
സഹായികൾ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ച് വലിയ ആൾക്കാരെയായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷെ വന്നപ്പം നമ്മളെക്കാട്ടിലും വലിയ ആളുകളായി പോയി കേട്ടോ. ഓക്കെ.
അപ്പോൾ ഇവനാണ് എൻ്റെ കൂടെ ഉള്ളത്, അതായത് വർക്ക് ചെയ്യാനൊക്കെ വരുന്നത്.
ആ ഉം.
ഇവൻ്റെ പേര് കിച്ചു. നീ എത്രയാണ് പഠിക്കുന്നത്? ഇവൻ ആദ്യം തൊട്ട് അതായത് ഇവിടെ ഈ ഒരു സ്ഥലത്ത് ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹൈനയാണ് ചെയ്തു തുടങ്ങിയത്.
ഉം. ഉം.
അതായത് അതിന് ഒരു വർഷത്തിന് മുമ്പേ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കാളയായിരുന്നു ഫസ്റ്റ് ചെയ്തത്. അപ്പോൾ അതൊന്നും ഇവ ഇല്ലായിരുന്നു.
ഉം.
പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ലിയോ മൂവിയൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് ഒരു ഹൈന ചെയ്തായിരുന്നത്.
ആഹാ.
അപ്പോൾ അന്ന് തൊട്ട് ഇവൻ കൂടെയുണ്ട്.
ഓക്കെ, അപ്പം കിച്ചുവിനെ പരിചയപ്പെട്ടു. ഈ പൊടിക്കുപ്പി അല്ലേ നമ്മുടെ ആ അയ്യപ്പന്റെ ആ പുലിയുടെ മുകളിലിരിക്കുന്ന ആ ഒരു കുഞ്ഞ് അല്ലേ?
അതെ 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 അതെ.
എന്താ ബാബിന്റെ പേരെന്താ?
ആദിലക്ഷ്മി. ചേട്ടനെ സഹായിക്കാറൊക്കെ ഉണ്ടോ? എന്താ ചെയ്തു കൊടുക്ക ചേട്ടന്?
ചേട്ടയല്ല, ചേച്ചിയുടെ മോളാണ്.
ഓ മാമന്, സോറി സോറി, മാമൻ എന്താ ചെയ്തു കൊടുക്കാറുള്ളേ?
മാമന് ഫോട്ടോ കിടക്കപ്പേര് ശില്പൻ.
ആ, ശില്പമൊക്കെ ഉണ്ടാക്കാൻ സഹായിക്കോ? പറഞ്ഞു കൊടുക്കോ? അതവിടെ തെറ്റിപ്പോയി ഇവിടെ ശരിയാക്കണം ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കോ? ആ, ആള് പുലിയാണ് കേട്ടോ, വിചാരിച്ചണക്കല്ല. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ടൈം നമ്മൾ ഇതൊക്കെ ചെയ്ത് ഈ ഒരു വലിയൊരു ഈ ഒരു പറമ്പ് മൊത്തത്തിൽ ഒരു അനാകോണ്ടമയം ആയ സമയത്ത് എന്തായിരുന്നു ഫ്രണ്ട്സിന്റെ റിലേറ്റീവ്സിന്റെ ഒക്കെ ആ ഒരു റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
ഫ്രണ്ട്സിൻ്റെയൊക്കെ അല്ല, ഇത് നമുക്ക് ആർക്കും അങ്ങനെ അറിയത്തില്ലായിരുന്നു ഇവിടെ ഇങ്ങനെ ചെയ്യുന്നു എന്ന്. അപ്പോൾ ഇത് യൂട്യൂബിലൊക്കെ ഇതൊക്കെ പോലെയൊക്കെ വീഡിയോ ഇട്ട് പിന്നെ കണ്ട് അനാക്കൊണ്ടൊക്കെ ചെയ്തപ്പോൾ എല്ലാവരും അറിഞ്ഞു. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വീഡിയോ എന്താ എല്ലാവരും കയ്യിലും എത്തിപ്പെട്ടു, വൈറലായി.
വൈറലായി അങ്ങ്.
അപ്പോൾ എല്ലാവരും വന്ന് അറിഞ്ഞു വന്ന്. പക്ഷേ അതിനിടയ്ക്ക് ഞാൻ അതിനെ പൊളിച്ച് വാങ്ങി അടുത്ത വർക്ക് തുടങ്ങിയായിരുന്നു. അപ്പോൾ എല്ലാവരും അറിഞ്ഞു, ഈ നാട്ടിലുള്ള എല്ലാവരും അറിഞ്ഞു ഇങ്ങനെ നമ്മളിവിടെ ഇതുപോലെയൊക്കെ ശില്പങ്ങൾ ചെയ്യുന്നതെന്ന് എല്ലാവരും അറിഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സായാലും ഒരുപാട് സന്തോഷം, അവർക്ക് ഭയങ്കര സപ്പോർട്ടാണ്. വീട്ടുകാരായാലും ഭയങ്കര സപ്പോർട്ടാണ്.
ഓക്കെ, ഈ ഞാനൊരു ഒരു ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ ഓരോ സംഭവങ്ങളും ഓരോ ശില്പങ്ങളും നോക്കുവാണെങ്കിൽ ഭയങ്കര പെർഫെക്ഷനോട് കൂടിയിട്ട് ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തു വെക്കാറുള്ളത്. രാത്രിയിലൊക്കെ ആളുകൾ ഇതുവഴി പോയിട്ട് ആരെങ്കിലും പേടിച്ച ചരിത്രമുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് അറിയാം, ആരെങ്കിലും ജസ്റ്റ് ഒന്ന് ഇറങ്ങി വന്നാൽ അറിയത്തില്ലല്ലോ, പെട്ടെന്ന് കണ്ട് പേടിച്ച്.
ആ,
അനാക്കൊണ്ടയെന്ന് വെച്ചാൽ അത്രയും ഇതായിട്ടാണ് ചെയ്ത് വെച്ചിരുന്നത്.
അതെ,
ഞാൻ മൂടിയിടുമായിരുന്നു, പൊളിക്കുന്നതിന് മുമ്പേ മൂടിയിടുമായിരുന്നു.
എങ്ങാനും ആരെങ്കിലും വന്ന് പേടിക്കണ്ട, അതുകൊണ്ട് മൂടിയിട്ടേക്കായിരുന്നു. ഓക്കെ, അപ്പൊ ഈ ഫോട്ടോസും വീഡിയോസും എല്ലാം വൈറലായി. വൈറലാകുന്നതിന് മുൻപ് ഒരു ശ്രീജിത്തും വൈറലായതിനു ശേഷം ഒരു ശ്രീജിത്തും ഉണ്ടല്ലോ, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കൂടെ ഒന്ന് പറയാം. എന്ത് ചേഞ്ച് ആണ് ലൈഫിൽ വന്നത്?
ചേഞ്ചെന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഞാൻ ഇതുപോലെയൊക്കെ മണ്ണിലൊക്കെ ശില്പങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് പേര് പറയും ഇവൻ എന്താണ് ഇത് ചെയ്യുന്നത്, കുറ്റങ്ങളും അങ്ങനെ പറയുമല്ലോ. ഇപ്പോഴേ പറയുന്നതെന്ന് വെച്ചാൽ അടുത്ത ഏത് ശില്പമാണ് ചെയ്യുന്നത് ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ ആരെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. വന്ന് ഇപ്പോൾ സ്കൂളിൽ വിടുമ്പോൾ തന്നെ പിള്ളേരെല്ലാവരും വന്ന് ഈ ഒരു വർക്ക് കാണാൻ വേണ്ടി വരും. അടുത്താണ് സ്കൂള്. അപ്പോൾ അവരെല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. എല്ലാവരും അറിയാൻ തുടങ്ങി. ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ തന്നെ ആളുകൾ അറിയാൻ തുടങ്ങി, ആ നീ ഇങ്ങനെ ആ വീഡിയോയിൽ ഉള്ള അങ്ങനെയൊക്കെ അറിയപ്പോൾ ഒരുപാട് സന്തോഷം, ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം. ആഗ്രഹിച്ച കാര്യങ്ങളാണല്ലോ ഇപ്പോൾ നടന്നു വരുന്നത്. ആ ഒരു
ഇനി എന്തൊക്കെയാണ് ഇതിപ്പം കരടി പകുതിയായി നിൽക്കുകയാണ്, അപ്പൊ ഇനി അടുത്തത് ഈ കരടി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ കരടി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് ഇനി അടുത്ത എന്താണ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഐഡിയ അങ്ങനെ ഒന്നുമില്ല, അപ്പോൾ തോന്നുന്നത് ചെയ്യും. എന്നാലും ഒരു മെസ്സേജ് ചെയ്യണമെന്നുണ്ട്, അത് ചെയ്യും.
മെസ്സി ഫാനാണല്ലേ?
ആ
റൊണാൾഡോയ്ക്കും ബാക്കിയുള്ളവർക്കൊക്കെ പ്രശ്നമാവും കേട്ടോ. ഇതിപ്പോ ഭയങ്കര പ്രശ്നമാവും ഉറപ്പാ. ശ്രീജിത്തെ, നമ്മള് അനാകോണ്ടയെ കണ്ടപ്പോഴത്തേക്കും അനാകോണ്ട നിലത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അതിന് വലിയ എനിക്ക് അധികം ഒരു ഇത് തോന്നിയില്ല. നമ്മൾ അത് അതിനകത്ത് കാണിക്കുകയും ചെയ്തു എങ്ങനെയാണ് അത് കിടക്കുന്നത്, അതിനകത്ത് എന്തൊക്കെയാണ് യൂസ് ചെയ്തതെന്ന് നമ്മൾ കണ്ടു. കല്ലൊക്കെ വെച്ചിട്ടാണ് ആ ഒരു പെർഫെക്ഷൻ ഒക്കെ കിട്ടിയത്. പക്ഷേ എങ്കിൽ ഈ കരടിയും ഈ ഹൈനയൊക്കെ നിൽക്കുകയാണ് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ. ഇത് എങ്ങനെയാണ് ഇതിനകത്ത് നിൽക്കുന്നത്? ഇതിനകത്ത് എന്തൊക്കെയാ ഉപയോഗിച്ചിട്ടുള്ളത്?
ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത് കമ്പിയിലാണ് ഇതിൻ്റെ രൂപം ചെയ്തെടുക്കുന്നത്.
ഉം.
അതായത് ഗ്രാഫ് ഇട്ടിട്ട് ഗ്രാഫ് വരച്ചിട്ട് അതിൻ്റെ പിക്ചർ തറയിൽ വരയ്ക്കും.
ഉം.
അതിനുശേഷം ആ ഒരു പിക്ചറിൻ്റെ ഷേപ്പിൽ നമ്മൾ കമ്പി എന്താ പറയുക വളച്ച് വെൽഡ് ചെയ്ത് ഇവിടെ കൊണ്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
എന്നിട്ട് അതിനെ കമ്പും പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെച്ച് അതിനെ നിർത്തും.
ഉം.
നിർത്തിയിട്ട് അതിനെ ചുറ്റും കരിയില പൊതിഞ്ഞെടുക്കും.
ഉം.
അതിനുശേഷമാണ് മണ്ണ് മൊത്തത്തിൽ രൂപം ചെയ്തെടുക്കുന്നത്.
ഉം.
രോമമൊക്കെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചകിരിയിലാണ് ചെയ്തെടുക്കുന്നത്.
ഉം.
പിന്നെ എന്നിട്ട് സ്പ്രേ പെയിൻറ്റാണ് കൂടുതലും ചെയ്യുന്നത്.
ഉം.
ബ്രഷിൽ പെയിൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ചകിരി ആയതുകൊണ്ട്.
ഉം.
സ്പ്രേ പെയിൻ്റ് ആകുമ്പം പെട്ടെന്ന് പെയിൻറ്റിങ് കവർ ചെയ്ത്
പോവാം, കുറച്ചും കൂടി എളുപ്പമാവും ജോലി, പെർഫെക്ഷൻ ഉണ്ടാവും.
എളുപ്പമാവും. നല്ല ലുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും.
ആരെങ്കിലുമൊക്കെ ഇത് കമ്പിയൊക്കെ വെൽഡ് ചെയ്യാനും അതിനും ഇതിനൊക്കെ ആയിട്ട് അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
സഹായം കമ്പി
ഈ കുട്ടി പിള്ളേരല്ലാണ്ട്?
ഒരാളുണ്ട് ഞങ്ങൾക്ക് എന്താ പറയുക മണ്ണെല്ലാം കുഴച്ച് തരാനും മണ്ണൊക്കെ എടുത്തുകൊണ്ട് വരാനും ഒരാളുണ്ട്.
ആ. ആ. ആ.
അപ്പോൾ പുള്ളിക്കാരനാണ്. ബാ,
ആളിവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ഇദ്ദേഹമാണ്.
ആ, എന്താ ചേട്ടന്റെ പേരെന്താ?
സാങ്ങര സാങ്ങര പറഞ്ഞു കൊടുത്തു.
ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ട് മോൻ? എങ്ങനെയുണ്ട് ശ്രീജിത്ത്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
പറയുന്ന കണക്കൊക്കെ ചെയ്യുന്നുണ്ടോ?
ഓ,
ആരാണ് ഇവിടുത്തെ യഥാർത്ഥത്തിൽ ഹെഡ്? ആരാണ്?
ഇത്
ആള് തന്നെയാണോ? ഓർമ്മിച്ച്.
ഞങ്ങൾ ഈ ഒരു പ്രതിമ ചെയ്യുമ്പോൾ തന്നെ മണ്ണെല്ലാം നമുക്ക് കൊണ്ട് വന്ന്
ആ.
കുഴച്ച് കൊടുക്കുക.
ആ.
അപ്പോൾ പുള്ളിക്ക് നമുക്ക് ചെറിയൊരു വരുമാനമൊക്കെ യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടും.
ആ.
അപ്പോൾ പുള്ളിക്കാരനും ഒരു ചെറിയൊരു വരുമാനമാവും.
ആ.
സന്തോഷം, ഞാൻ കാരണം ഒരാളെങ്കിലും പോകുന്നതിൽ.
അതെ, വളരെയധികം സന്തോഷം. അത് ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ ഒരു മറ്റൊരാളെയും കൂടി കൺസേൺ ചെയ്യുക എന്നുള്ളതൊക്കെ പറയുന്നത് ഭയങ്കര ഒരു വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ വീട്ടിൽ ആരൊക്കെയുണ്ട്? നമ്മൾ ആ കാര്യം മാത്രം ഇതുവരെയും ചോദിച്ചില്ല.
വീട്ടിൽ അച്ഛൻ, അമ്മ, ചേച്ചി, അനിയൻ, പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് അളിയൻ വിനോദ് എന്നാണ് പേര്.
ആ. ഉം. ഉം. ഉം.
ചേച്ചിയുടെ പേര് ശ്രുതി, പിന്നെ അച്ഛൻ്റെ പേര് സതീശൻ, അമ്മയുടെ പേര് ശ്രീജ.
ഉം. ഉം. ഓക്കെ.
ഇത് ചേച്ചിയുടെ മോളാണ് ആദിലക്ഷ്മി.
ആ. ആഹാ. അപ്പൊ ഇയാളാണ് കേട്ടോ സ്ക്രിപ്റ്റ് ഒക്കെ കുറെ അധികം പറഞ്ഞൊക്കെ കൊടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാം ശരിയാക്കുന്ന വ്യക്തി. ഹെഡാണ് കേട്ടോ ഇതാണ് യഥാർത്ഥത്തിലുള്ള ആള്, ശില്പി. ഓക്കെ, അപ്പൊ ഇനി എന്തൊക്കെയാണ് ശ്രീജിത്തിന്റെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
എനിക്ക് ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പോൾ ആർട്ടുമായിട്ട് മുന്നോട്ട് പോവുക, അതല്ലാതെ എന്താ പറയുക ഒരു വലിയൊരു ശില്പം, എല്ലാവരും ഒരു ഡ്രീമാണ്.
ഉം.
ഒരു ശില്പിയെ സംബന്ധിച്ചോളം ഒരു ഡ്രീമാണ് ഒരു വലിയൊരു ശില്പം ചെയ്യണമെന്ന്.
അതെ.
ആ ഒരു ശില്പം ചെയ്തു.
ഓക്കെ, അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ അങ്ങനെ വലിയൊരു ശില്പം ചെയ്ത് ഞങ്ങളെല്ലാവരെയും വളരെയധികം അത്ഭുതപ്പെടുത്തട്ടെ. ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ആദരവുണ്ടാക്കി തരട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the very best.
Thank you.
അപ്പൊ ശ്രീജിത്ത് പറഞ്ഞതുപോലെ ശ്രീജിത്തിന്റെ ആ ഒരു വലിയ സ്വപ്നം ഉടൻ തന്നെ സഫലമാകട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഒരു അഭിമാനമായി മാറട്ടെ ശ്രീജിത്ത്. ഓക്കെ, അപ്പോ മറ്റൊരു എപ്പിസോഡിൽ ട്രിവാൻഡ്രം ന്യൂസിനൊപ്പം മറ്റൊരു വിശേഷവുമായി കാണുന്നത് വരേക്കും ടാറ്റാ.